നമസ്കാരം പ്രിയപ്പെട്ടവരെ. തിരുവനന്തപുരം ജില്ലയിൽ vithura എന്ന് പറയുന്ന സ്ഥലത്ത് രോഗിയുമായി പോയ ambulance സമരം ചെയ്തുകൊണ്ടിരുന്ന കൊലയാളികളായ കോൺഗ്രസ് തടഞ്ഞു. ആ രോഗി മരണപ്പെട്ടു. ചെകുത്താന്മാരായ കോൺഗ്രസുകാർ ആ രോഗിയെ കൊന്നു. പക്ഷേ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട മാപ്രകൾ ഇത് ചർച്ച ചെയ്യുമെന്ന് നമുക്ക് വിശ്വാസമൊന്നും വേണ്ട. അതിനിടയിലാണ് 24 ന്യൂസിലെ ഒരു വാർത്ത കാണാൻ ഇടയായത്. കൊലയാളികളായ കോൺഗ്രസുകാരെ വെളുപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ റിപ്പോർട്ടറുടെ അവതരണം. അങ്ങനെയെങ്കിൽ ഇന്ന് ഹാഷ്മി താജിന്റെ ചർച്ചയും ഉണ്ടായിരിക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചു. നേരെ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ വിളിച്ചു. ഹാഷ്മി താജ് ഇന്ന് ലീവിലാണ്. ഹാഷ്മി താജിന്റെ ഇൻട്രോയും കാത്തിരിക്കുന്ന കമ്മികളെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഹാഷ്മി താജ് ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്, ഇത് ചർച്ചയ്ക്കെടുക്കേണ്ട വിഷയമാണ്. ഇന്ന് ലീവാണ്, നാളെ ജോലിക്ക് കയറുമ്പോൾ അത് ചർച്ചയ്ക്കെടുക്കുമെന്ന്. എന്തായാലും ആ ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടേറി നീ മാനത്തോളം മഴവില്ലായി വളരേണം.
ഹലോ.
ആ നമസ്കാരം ഹാഷ്മി, ഇത് സൗദിയിൽ നിന്നാണ്.
ആ.
വിതുരയിൽ രോഗിയുമായി പോയൊരു ambulance കോൺഗ്രസ്സുകാർ തടഞ്ഞ് രോഗി മരിച്ചിരുന്നു. ആ വാർത്ത അറിഞ്ഞായിരുന്നോ?
ഇല്ല, ഞാൻ ലീവാണ്, നാട്ടിൽ അവിടെ ഇല്ല. എന്തോ പറയാമോ? എന്തായാലും സംഭവം എന്തായിരുന്നു?
മറ്റേ വിതുരയിലെ, തിരുവനന്തപുരത്ത് വിതുരയിൽ രോഗിയുമായി പോയ ആംബുലൻസേ സമരം ചെയ്ത Congress ambulance കോൺഗ്രസ്സുകാർ തടഞ്ഞ് പിന്നെ രോഗി മരിച്ചു.
ആ, ambulance ambulance ആ തടഞ്ഞല്ലേ? ആ വാർത്ത ഉണ്ട്. ആ വാർത്ത ഉണ്ടായിരുന്നല്ലോ.
അല്ല, വാർത്തയല്ല, ചർച്ചയുണ്ടാവും.
ചർച്ച ഉണ്ടാവും. ഞാൻ ഇന്ന് ഞാൻ ലീവാണ്.
ആ ഇന്നില്ലെങ്കിൽ നാളെയെങ്കിലും അത് ചർച്ച ചെയ്യണം.
അത് എടുക്കേണ്ട സാധനം.
പിന്നെ അത് എടുക്കണം, എടുത്ത് അത് പുനർ ഇൻട്രോയും കാര്യമൊക്കെ കൊടുത്തിട്ട് ഇതാക്കണം.
എടുക്കേണ്ട സാധനം, എടുക്കേണ്ട സാധനം, എടുക്കേണ്ട സാധനം.
എടുക്കേണ്ടതാണെന്നല്ല, അത് എടുക്കണം ഹാഷ്മി, അത് എടുക്കണം.
അതെ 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 അതെ.
ആ ഇല്ലെങ്കിൽ അത് ഇന്ന് ലീവ്, നാളെ ലീവ് അല്ലല്ലോ, നാളെയെങ്കിലും അത് എടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ വിളിക്കും.
ഇതെവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ സൗദി അറേബ്യയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഏതെന്തുവാ?
എൻ്റെ പേര് shameer shahudheen Varkala,
നാട്ടിലോടാ?
നാട്ടിലെ ട്രിവാൻഡ്രം വർക്കല.
വർക്കല. ഓക്കെ.
ഞാനിതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്.
എന്നെ വിളിച്ചിട്ടുണ്ടോ അല്ലേ?
ഞാനിപ്പോ ഹാഷ്മിയോട് മാന്യമായിട്ടാണ് സംസാരിച്ചത്. നാളെ ഇത് ചർച്ചയ്ക്ക് എടുക്കണം. പക്ഷെ എടുത്തില്ലെങ്കിൽ ഒന്നുകൂടെ വിളിക്കും, ഇതുപോലെ ആയിരിക്കില്ല വിളിക്കുന്നത്.
ധൈര്യമായിട്ട് വിളി, ധൈര്യമായിട്ട് വിളി.
ആ ഓക്കെ, അപ്പൊ നാളെ ചർച്ച വെക്കണം.
മാന്യമായിട്ടും അല്ലാതെ ധൈര്യമായിട്ട് വിളി. ശരി, ശരി, ശരി.
Okay okay. മാധ്യമ പ്രവർത്തനത്തിനോട് കൂറ് പുലർത്തുമെങ്കിൽ, പറഞ്ഞ വാക്ക് പാലിക്കുന്നയാളാണെങ്കിൽ നാളത്തെ അന്തിച്ചർച്ചയിൽ ഈ വിഷയം ചർച്ച ചെയ്യും. ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരങ്ങൾ കോൺഗ്രസുകാരെ കൊണ്ട് പറയിപ്പിക്കും. നമുക്കെന്തായാലും 24 മണിക്കൂറും കൂടി കാത്തിരിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. മരണപ്പെട്ട ആ സഹോദരന് ആദരാഞ്ജലികളും നേരുന്നു.